കൊണ്ടോട്ടിക്ക് മുമ്പുള്ളൊരു സ്റ്റോപ്പിൽ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു നിപ്പാട്ടോ ഈ കാണുന്നത്. വേറെ എങ്ങോട്ടുമല്ല, ആനീസ് കിച്ചന്റെ പ്രൊഫൈൽ ഷൂട്ടിന് വന്നിരിക്കുകയാണ് കേട്ടോ തലേ ദിവസം. അപ്പൊ ഞാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ഉമ്മ വേറൊരു കോമ്പറ്റീഷന് പോയിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ബസ് കയറിയിട്ടും വരികയാണ്. അപ്പൊ രണ്ടാളും ഇവിടുന്ന് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞാണ്. അപ്പൊ ഞങ്ങൾ പോയി നോക്കിയപ്പോ കുറേ പേര് ക്യൂവിൽ ഇങ്ങനെ അവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. Sorry, video shoot. ഉമ്മ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ദോശയൊക്കെ കഴിക്കാൻ വേണ്ടി അടുത്തുള്ള ഷോപ്പിൽ കയറി ഓരോരുത്തർക്ക് ഇങ്ങനെ കണ്ടോണ്ടിരിക്കായിരുന്നു. ഇത് ഉമ്മ റെഡി ആയിരിക്കാണ്. ഉമ്മക്ക് എന്താ പറയണ്ടേന്നുള്ളൊരു ഇതിലിരിക്കുകയാണ്. ഞാൻ പിന്നെ ബളബളേന്ന് ഓരോന്ന് പറയണ്ടേ. എന്റെ ഷൂട്ട് പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷെ ഉമ്മാന്റെ ടേക്ക് കുറേ പ്രാവശ്യം എടുക്കേണ്ടി വന്നു. ആക്ച്വലി 20 കണ്ടസ്റ്റൻസിനോടും രാവിലെ തൊട്ട് വരാൻ പറഞ്ഞതായിരുന്നു. അപ്പൊ ഓരോരുത്തരും ഇങ്ങനെ സാഹചര്യങ്ങളും ഓരോരോ ബിസി ഇതൊക്കെ ഷെഡ്യൂളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും എത്തുന്നത്. ഞങ്ങൾ എസ്പെഷ്യലി നല്ല ലേറ്റ് ആയിട്ടാണ് എത്തിയത്. രാവിലെ വന്നവർക്കൊക്കെ നല്ല നാച്ചുറൽ ലൈറ്റിലൊക്കെ നല്ല വെളിച്ചത്തോടെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണത് എത്ര മണിക്കാ അറിയോ? 11:30 12 ആവുന്നുണ്ട്.
പക്ഷെ എങ്ങനെയൊക്കെയോ ഒരു ബസ് കിട്ടി വീട്ടിലെത്തി.
എനിവേസ് വീട്ടിൽ നിന്നെല്ലാം ഒരുക്കി കറക്റ്റ് ടൈമിന് തന്നെ ഏകദേശം ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ട് നമ്മുടെ സ്പോട്ടിലെത്തി. പക്ഷെ അവിടെ എല്ലാം ഒരുക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് എക്സാക്ട് ടൈമിലാട്ടോ എത്തിയത്. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അവിടുന്ന് നമുക്കുണ്ടായിരുന്നു. അപ്പൊ അത് കഴിക്കായിരുന്നു ഞാനും ഉമ്മയൊക്കെ. എന്നിട്ട് ഫ്രണ്ടിൽ നമ്മളുടെ കൂടെ വന്നവർക്കൊക്കെ അവിടെ
ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു അവർക്ക് ഫുഡ് അറേഞ്ച് ചെയ്തത്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളോടൊരു മേക്കപ്പ് റൂമിലേക്ക് പോകാൻ പറഞ്ഞു. പക്ഷേ ഇത് ആദ്യമായിട്ടോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ലൈക്ക് ഹെയർ സ്റ്റൈലിന് ഒരു ടീം, മേക്കപ്പിന് ഒരു ടീം, ലൈക്ക് ഇങ്ങനെ ഒരു അണിഞ്ഞൊരുങ്ങണവരൊക്കെ നമുക്ക് തന്നെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. This was the best part, one of the best part, because നമുക്ക് ഇതൊക്കെ ഒരു ആദ്യമായിട്ടൊരു എക്സ്പീരിയൻസ് ആണ്. ലൈക്ക് ചില മൂവീസിലോ അതുപോലെ പല പ്രോഗ്രാംസിലൊക്കെ ആയിട്ട് ഇങ്ങനെ ബിഹൈൻഡ് the scenes എന്ന രീതിക്കൊക്കെ കാണുന്ന ഒരു പരിപാടി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഒരു സന്തോഷമായിരുന്നു. മേക്കപ്പ് ഒക്കെ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷയില്ല. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ചെറിയ മേക്കപ്പ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുള്ളൂ. ലൈക്ക് ഒരു നോർമൽ നമ്മൾ ഈ വീട്ടിൽ നിന്നൊക്കെ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു പാർട്ടി മേക്കപ്പ് എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷെ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ടീമാണ് നമ്മളെ മേക്കപ്പ് ചെയ്യുന്നത് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. We really felt so special. സംശയിക്കേണ്ട ഗൈസ്, ഇത് നേരത്തെ കണ്ട ഞാൻ തന്നെയാണ്. എന്റെ ഉപ്പുപ്പ പോലും ഈ ഒരു ഷോ എയർ ചെയ്തപ്പോൾ മനസ്സിലാക്കിയിട്ടില്ല എന്നെ.
ഓരോരോ കണ്ടസ്റ്റൻസ് വന്നിട്ട് അവരുടെ ടേബിൾ ഒരുക്കി വെക്കുന്നുണ്ട്. എന്നാലോ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റേഴ്സ് അവരുടെ ലൈറ്റിങ്ങും ക്യാമറയും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് വേറൊരു ഹാളാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് എൻട്രി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള തിരക്കിലാണ്. അവിടെ കോൽക്കളിക്കാരും ആനി ചേച്ചിയും പിന്നെ അവിടെ നമ്മളെ കൂടെ വന്ന ആൾക്കാരും കൂടെ ഉണ്ട്. അപ്പോൾ എൻട്രി ആദ്യം പറഞ്ഞത് ആനി ചേച്ചി ഒറ്റയ്ക്ക് പോയിരുന്നാണ്. പിന്നെ പറഞ്ഞ നമ്മൾ കുറച്ച് പേര്, അതായത് നമ്മുടെ കണ്ടസ്റ്റൻസ് ബാക്കിൽ നിന്നിട്ട് അങ്ങനെ പാടി പാടി വരാം. ഷൂട്ട് തുടങ്ങുന്നതിന്റെ മുമ്പായിട്ട് നമ്മളെല്ലാം ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട് ടേബിളിലെ. 1 കിലോ ചിക്കനും Biriyani റൈസും അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ കൊണ്ടുവരണം.
ഇത് നമ്മുടെ പ്രോഗ്രാമിന്റെ പ്രൊമോ വീഡിയോ ആണ്.
മനം മയക്കുന്ന മലബാറിന്റെ സ്വാദുമായി Annieskitchen Malabar biryani challenge.
മുളകരച്ചൊരു
വ്യത്യസ്ത രുചിയിൽ തീർക്കുന്ന പാചക വൈഭവം.
പൊരിച്ച കോയിന്റെ മണം
എല്ലാരും ചൊല്ലണേ.
സംഗീതവും ഹാസ്യവും നിറഞ്ഞു വിളമ്പിയ മലബാർ പാചകവേദി.
മോളെ പഠിപ്പിച്ച Biriyani ഉണ്ടാക്കാൻ പഠിപ്പിച്ചോ?
സിവിൽ സർവീസും പഠിച്ചു.
രസമുകുളങ്ങളെ കൊതിപിടിപ്പിക്കാൻ മലബാറിന്റെ അമ്മമാർ വരുന്നു.
എൻ കൽബിലുള്ളൊരു പെണ്ണാണ് കൊഞ്ചുള്ള മുഖമുള്ള
കുഞ്ഞമ്മയുടെ വീട്ടിലൊരു വിശേഷം നടക്കുമ്പോ ഞാൻ ഉദാഹരണം പറഞ്ഞത്.
അപ്പൊ നമ്മൾ ആ ക്ലൈമാക്സിലേക്ക് എത്താൻ പോവാണ്.
മലപ്പുറം ബിരിയാണിയുടെ പാചകറാണി ആരായിരിക്കും?
ഫസ്റ്റ് വാങ്ങിക്കുന്ന ആരായാലും എന്റെ ഷോയില് ഗസ്റ്റ് ആയിട്ട് ഞാൻ അവരെ വിളിക്കും.
ആരാണ് ആ വിന്നർ?
ആ ടേബിളിന്റെ നമ്പർ.
അമ്മയും മക്കളും ചേർന്നൊരുക്കുന്ന മലബാർ കൈപുണ്യം ഇനി അമൃത ടിവിയിൽ. Malabar biriyani ചലഞ്ച്.
സ്റ്റേജിന്റെ അടുത്തായിട്ട് നമ്മുടെ സൂപ്പർ സ്റ്റാറിലെ സിംഗേഴ്സ് എല്ലാം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ദേ ഞങ്ങളുടെ കൂടെ വന്നവരാണ്. ഞങ്ങളുടെ ബാക്കിൽ തന്നെ സീറ്റിംഗ് കിട്ടിയിട്ടുണ്ട് അവർക്ക്. അവർക്കും തന്നെ ഇതൊരു വേറിട്ടൊരു അനുഭവമായിരുന്നു, ഇങ്ങനെ ലൈവായിട്ട് ഷൂട്ട് കാണുന്നതും എല്ലാം. നമ്മുടെ ഹോസ്റ്റ് ആയിട്ടുണ്ടായിരുന്ന പാർവതി ബാബു ആയിരുന്നു. ആള് സൂപ്പറാണ്. ലൈക്ക് ആ ഒരു മൊമെന്റ് അവർക്ക് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ സമ്മതിക്കന്നെ വേണം. ബിരിയാണികളൊക്കെ ഇങ്ങനെ ദമ്മിട്ട് റെഡിയായി വെച്ചിട്ടുണ്ട്. ദമ്മ് പൊട്ടിക്കൽ അവർ പറഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞ് ബാക്കി ഡെക്കറേഷനും കാര്യങ്ങൾക്കൊക്കെ ടൈം തരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു നമ്മുടെ പ്ലേറ്റിങ്. നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയൊരു പ്ലേറ്റിംഗ് ആയിരുന്നു. കുറച്ച് ടൈം എടുത്തൊരു ഡെക്കോറായിരുന്നു. കുക്കുമ്പറും ക്യാരറ്റൊക്കെ വെച്ച് ഒരു പീക്കോക്ക് പോലെ ചെയ്യാനാണ്. ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ജഡ്ജ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ക്യാമറ ഇങ്ങനെ ഒരുമിച്ച് പോകുന്നുണ്ട്.
ഒരു ഫുൾ ഡേ അല്ലേ? How do you feel?
Very hectic.
I know, right?
Desperate. Guilt feeling.
Why?
I don't know.
You didn't want to come?
Depressed.
കാര്യമായിട്ട് എന്തൊക്കെയോ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രൊഡ്യൂസർ സാറും ഡയറക്ടർ സാറും അസോസിയേറ്റ് ഡയറക്ടർ സാറും ഒക്കെ തമ്മിൽ. അവിടെ നമ്മുടെ ജഡ്ജ് ആബിദ മാം ഉണ്ട്. ഫൈനൽ ജഡ്ജ്മെന്റ് ഡിസ്കഷന്റെ സമയത്ത് നല്ല പാട്ടുമായിട്ട് നമ്മുടെ സൂപ്പർ സ്റ്റാർ സിംഗേഴ്സ് ഉണ്ടായിരുന്നേ.
ആ തുടക്കത്തിലെടുത്ത പ്രൊമോ ഷൂട്ടിന്റെ ഔട്ട്കം ഒന്ന് കണ്ടല്ലോ.
ഞാനൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ഭയങ്കര ടയേർഡായാൽ ഒന്നും ഉണ്ടാക്കാനോ ഒന്നും നിൽക്കില്ല. പക്ഷെ ഉമ്മ എന്ന് പറഞ്ഞാൽ എത്ര ടയേർഡായാലും ആൾ എന്തുണ്ടാക്കാനും കേക്ക് ഉണ്ടാക്കാനും ലൈക്ക് കുക്ക് ചെയ്യാനൊക്കെ റെഡിയാണ്.
വീട്ടിൽ നിന്നാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ സപ്പോർട്ടീവായിട്ട് മോളും മോനും കൂടെ തന്നെ ഉണ്ട്.
പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ ചക്കരമാവിൽ
അപ്പോൾ ഉമ്മാൻ്റെ ഈ പാഷനൊക്കെ കാണുമ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ആയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്.
ഇന്ന് കൂടെ വന്നിട്ടുള്ളത് എൻ്റെ മോളാണ്. ആദ്യമൊക്കെ ഞാനുണ്ടാക്കുന്ന Biriyani ടേസ്റ്റ് ചെയ്യാനായിരുന്നു അവൾക്കിഷ്ടം. ഇപ്പം അങ്ങനെയല്ല, അവളും കുക്ക് ചെയ്യും, എനിക്കും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്.
അലിവോടെ തൊടും സാന്ത്വനമാണ്.
ഇവർക്കാണ് കേട്ടോ സെക്കൻഡ് പ്രൈസ് കിട്ടിയത്. ഇനി നമ്മുടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളെ അനൗൺസ് ചെയ്യാണ്.
Number 18.
And third പ്രൈസും കിട്ടിയ ആളെ കാണാം. അപ്പോൾ കോമ്പറ്റീഷൻ്റെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് 50,000 രൂപ, സെക്കൻഡ് പ്രൈസ് 35,000 രൂപ, തേർഡ് പ്രൈസ് 25,000 രൂപയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മൊമെൻറ്റും ഉണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റും പിന്നെ ട്രാവൽ എക്സ്പെൻസും തന്നിരുന്നു. ടുവേർഡ്സ് the end കുറേയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എവിടെയാണ് ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയെന്ന്. വേവും കുറേയൊക്കെ ഞങ്ങളുടെ പ്രോഗ്രസ്സും എല്ലാം കറക്റ്റായിട്ട് ഗാർണിഷ് എല്ലാം സൂപ്പറായിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിലും എവിടെയാണ് ആ മിസ്റ്റേക്ക് എന്ന് ഞങ്ങൾ ആബിദ മാമിനോട് തന്നെ ഡയറക്റ്റ് ചോദിച്ചു. മാം പറഞ്ഞതും ഞങ്ങൾ മനസ്സിലാക്കിയതും ഒരേ കാര്യമായിരുന്നു. ഉമ്മ ലാസ്റ്റ് വെച്ചിട്ട് ആ മസാലയും റൈസും എല്ലാം കൂടെ കറക്റ്റ് മിക്സ് ആക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് മിക്സ് ആക്കിയിട്ടില്ലായിരുന്നു. അതിലാണ് നമുക്ക് ഫോൾട്ട് പറ്റി. അല്ലെങ്കിൽ we would have won one of the prizes. Anyways, എല്ലാം നല്ലതിനായിരിക്കും. So that's it. Thank you for watching. So bye bye.